കൊല്ലത്ത് യുവതിയുടെ കുളിമുറിയിലെ നഗ്നദൃശ്യങ്ങൾ പകർത്തി സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൂട്ടബലാത്സംഗം. ഒന്നാം പ്രതി ആദിനാട് സായി കൃപയിൽ ഷാൻ കൃഷ്ണൻ അറസ്റ്റിൽ. കൂട്ടുപ്രതികൾ ഒളിവിലാണ്.
എതിർകക്ഷി എന്ന് പറയുന്ന ആൾ എൻ്റെ അയൽവാസി തന്നെയാണ്. അപ്പോൾ അടച്ചുറപ്പില്ലാത്ത ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡും അമ്മയും ഇല്ലാത്ത സമയം എൻ്റെ ഫോട്ടോ എടുക്കുകയും അതിനെ തുടർന്ന് ആരും ഇല്ലാത്തപ്പോൾ എൻ്റെ വീട്ടിൽ വന്നതിനെ കാണിച്ച് ആദ്യം പണം വേണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ജോലിക്ക് പോകണില്ല. അപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞ് കാശ് മേടിക്കാൻ പറ്റത്തില്ല. അതിനെ തുടർന്ന് എൻ്റെ സമ്മതമില്ലാതെ നിരന്തരം എന്നെ ലൈംഗികരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അതിനെ തുടർന്ന് പിന്നെയും പലതവണ എന്നെ പീഡിപ്പിക്കുമായിരുന്നു.
യുവതി അറിയാതെ കുളിക്കുന്നതിനിടയിലാണ് ആദിനാട് സ്വദേശിയായ ഷാൽകൃഷ്ണൻ നഗ്നദൃശ്യം പകർത്തിയത്. തുടർന്ന് ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡനം. ഷാൽകൃഷ്ണന്റെ സുഹൃത്തുക്കളായ രണ്ടുപേരും യുവതിയെ പീഡിപ്പിച്ചു.
പല രീതിയിലും പലതവണ ഇയാളുടെ ഫ്രണ്ട്സുമായിട്ടും ചിക്കു എന്ന് പറയുന്ന വ്യക്തി ഒറ്റ തവണയും ഈ ഗുല്ലാലെന്ന് പറഞ്ഞ വ്യക്തി രണ്ട് മൂന്ന് തവണയും ബാക്കി കൂടുതൽ നമ്മളെ ടോർച്ചർ ചെയ്തിട്ട് ഈ ഷാലെന്ന് പറഞ്ഞ അയാൾ.
പീഡനവും ഭീഷണിയും മർദ്ദനവും തുടർന്നതോടെ യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പിന്നെയും ഭീഷണി തുടർന്നതോടെ യുവതി കളക്ടർക്കും കമ്മീഷണർക്കും പരാതി നൽകുകയായിരുന്നു.
പരാതിയായിട്ട് ചെന്നപ്പോൾ പോലും അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ അയാളെ കള്ളക്കേസ് കൊടുത്ത് ട്രാപ്പ് ചെയ്യാൻ നോക്കുന്നുള്ള രീതിയിലാണ് അവരും ഇവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലും രാവിലെ ഒരു പത്ത് മണിക്ക് തന്നെ ഒരു ആറര വരെ ഈ ഒരു കാര്യം പറഞ്ഞ് അവരവിടെ നിർത്തി ഒത്തിരി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ തന്നെ, കാരണം എൻ്റെ അമ്മയ്ക്ക് വയ്യാതിരിക്കുക, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ തന്നെ ഏഴ് ഏഴര എട്ട് മണിയായി. ആ സന്ധ്യയോളം എന്നെ അവിടെ ഒറ്റയ്ക്ക് നിർത്തിയെങ്കിൽ പോലും അവരെ അനുകൂലിച്ചാണ് പറഞ്ഞത്. ഞാൻ എന്തോ രീതിയിൽ അയാളിൽ നിന്നും പൈസ വാങ്ങാനോ അങ്ങനെയുള്ള രീതിയിലാണ് അവരെ അനുകൂലിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത കരുനാഗപ്പള്ളി എ സി പിയാണ് ഒന്നാം പ്രതിയായ ഷാൽകൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. വധശ്രമം അടക്കമുള്ള കേസുകളിൽ പ്രതിയാണ് ഷാൽകൃഷ്ണനെന്ന് പോലീസ് പറഞ്ഞു. കേസിലെ മറ്റു രണ്ട് പ്രതികളും ഒളിവിലാണ്. ഇവർക്കെതിരെ വധശ്രമം, വഞ്ചന, കവർച്ച, നർക്കോട്ടിക്, അബ്കാരി കേസുകളും നിലവിലുണ്ട്. സംഭവത്തിൽ യുവതിയുടെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തി. Twenty four Kollam.